മാതൃഭൂമി തൊഴിൽ വാർത്ത വോളിയം 31 ഇഷ്യൂ 48-ലെ തൊഴിലവസരം. സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് 26-ന്. കേന്ദ്ര തൊഴിൽ ഉദ്യോഗ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയ തൊഴിൽ സേവന കേന്ദ്രം സ്വകാര്യ സ്ഥാപനവുമായി സംയോജിച്ച് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കായി സെപ്റ്റംബർ 26-ന് സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. താൽപ്പര്യമുള്ളവർ സെപ്റ്റംബർ 25 വൈകിട്ട് 4 മണിക്ക് മുമ്പായി https:/forms/google/RUSFDSBNNJFB3GSMQA എന്ന ഗൂഗിൾ ലിങ്കിൽ കയറി പേര് രജിസ്റ്റർ ചെയ്യണം. ഇവർ ബയോഡാറ്റയും വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം സെപ്റ്റംബർ 26-ന് രാവിലെ 10 മണിക്ക് National Career Service Centre for SC ST, Government Music കോളേജിന് പുറകുവശം, തൈക്കാട്, തിരുവനന്തപുരം എന്ന സ്ഥാപനത്തിൽ അഭിമുഖത്തിന് ഹാജരാകണം. ഒഴിവ് സംബന്ധമായ വിശദവിവരങ്ങൾക്ക് National Career Service Centre for SC STs Trivandrum എന്ന ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കാം. ഫോൺ നമ്പർ 04712332113.